അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും ഉപ്പാക്ക് വേണ്ടിയിട്ടൊന്ന് ദുആ ചെയ്യട്ടോ. ഭയങ്കര ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കടന്നു പോണത്. ഒന്നും പറയാൻ ആയിട്ടില്ല. ചെറിയൊരു ഇപ്പോൾ ഒരു അനക്കുണ്ടെങ്കിലും ഒന്നും പറയാറായിട്ടില്ല. റിസൾട്ട് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. എന്താന്ന് ചോദിച്ചാൽ കഴിഞ്ഞാൽ പിന്നെ ഉപ്പാക്ക് ചെറിയ ശ്വാസം മുട്ടൊക്കെ ഓൾറെഡി ഉള്ളതാണ്. അതൊന്നും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ 2 ദിവസവും 3 ദിവസമൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ടുവരുന്നതാണ്. അത് പിന്നെ വലിയ കുഴപ്പമില്ല. പിന്നെ പെട്ടെന്നിത് പിന്നെ ഉപ്പാക്ക് ചെറിയൊരു കയ്യ് മരവിപ്പ്, ഇങ്ങനെ ചെറിയൊരു മരവിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ അടുത്തുള്ളൊരു വൈദ്യരത്തേക്ക് പോയതാണ്. ആ വൈദ്യരത്ത് പോയ സമയത്ത് വൈദ്യരത്തേക്ക് എത്തി, വൈദ്യരെ വീട്ടിലെത്തി. അവിടുന്ന് പിന്നെ ജസ്റ്റ് ഒന്ന് തളർന്ന്. അപ്പോൾ വേഗം അടുത്തടുത്ത് അവിടുന്ന് ചെറിയൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവിടുന്ന് അവർക്ക് പിന്നെ നോക്കാൻ പറ്റില്ല. അവിടുന്ന് നേരെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, വാണിയംകുളത്ത് കൊണ്ടുപോയിക്കോളി പറഞ്ഞു, പി കെ ദാസ് കൊണ്ടുപോയിക്കോളി പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ആംബുലൻസ് വിളിച്ച് വേഗം അവിടേക്ക് കൊണ്ടുപോയി, പി കെ ദാസ് കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോൾ പോണ സമയത്ത് തന്നെ ആകെ ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ട് പിന്നെ പറഞ്ഞപ്പോൾ അവിടെ നോക്കിയപ്പോൾ പറഞ്ഞു പെട്ടെന്ന് അർജൻറ്റായിട്ട് ഈ ബ്ലഡ് കോട്ടിങ് അയക്കുകയാണ്. അപ്പോൾ അതൊന്ന് വേഗം ശരിയാക്കണം പറഞ്ഞു, ചെറിയൊരു സർജറി വേണം പറഞ്ഞു. അങ്ങനെ ഒരു ചെറിയ സർജറി അവിടുന്ന് കഴിഞ്ഞു. അവിടെ 2 ദിവസം അവിടെ ഉണ്ടായിരുന്നു, പി കെ ദാസ് ഹോസ്പിറ്റലിൽ 2 ദിവസം ഉണ്ടായിരുന്നു. അവിടുന്ന് കഴിഞ്ഞ് പിന്നെ അവിടുത്തെ അവർ വേറെ ഓപ്പറേഷൻ വേണം, തലയിൽ നീർക്കെട്ടൊക്കെ വരികയാണെങ്കിൽ, ഇൻഫെക്ഷൻ എന്താ വരികയാണെങ്കിൽ അവർ അവിടെ അടുത്തൊരു ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് പിന്നെ നമ്മളോട് താങ്ങൂല. അപ്പോൾ നേരെ thrssur മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ ഉള്ളതൊരു 7 ദിവസമായിട്ട് thrssur മെഡിക്കൽ കോളേജിലുണ്ട്. ഒന്നും പറയാറായിട്ടില്ല, ബോധം തിരിച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ദുആ ചെയ്യണം കേട്ടോ. ദുആ മാത്രമേ നമുക്കുള്ളത്, ദുആ ചെയ്യാം. പിന്നെ ഒരു സൈഡ് വലത്തെ സൈഡ് മൊത്തം പിന്നെ തളർന്നു, വലത്തെ കൈയും വലത്തെ കാലും തളർന്നു, ഒരു സൈഡ് തളർന്ന്. അപ്പോൾ വലത്തെ കാലിന് അവർക്ക് വലത്തെ കാലിന് ചെറിയൊരു അനക്കപ്പം കിട്ടിയിട്ടുണ്ട്. ഒന്നും പറയാറായില്ല, കറക്റ്റാണ്ട് പറയാറായിട്ടില്ല. ഫിസിയോ ചെയ്താൽ ചിലപ്പോൾ മാറുമെന്ന് പറയേണ്ടത് ഒരു ഉറപ്പ് ആയിട്ടില്ല. പിന്നെ അതേപോലെ വലത്തെ കൈ പറ്റെ തളർന്നു, അതൊരനക്കും കിട്ടണില്ല. പിന്നെ ഇപ്പോൾ ICUവിലാണ് ഉള്ളത്, ICUവിൽ വെന്റിലേറ്ററിലാണുള്ളത്. വെന്റിലേറ്റർ പിന്നെ ഊരാറായിട്ടില്ല. അപ്പോൾ 2 ദിവസം ഡോക്ടർമാരൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കി നോക്കി. അപ്പോൾ അവർ പറയണത് പിന്നെ വെന്റിലേറ്ററിലില്ലാണ്ട് ശ്വാസം വലിക്കാൻ പറ്റണില്ല. പിന്നെ അതുപോലെ ബ്ലഡ് ഇപ്പോൾ എന്തെങ്കിലും ഇനി അറിയണമെന്നുണ്ടെങ്കിൽ, പിന്നെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ തലേക്ക് കയറുന്ന ബ്ലഡ് പിന്നെ ഞരമ്പിൽ കൂടെ കയറുന്നില്ല, അത് പാസ് ചെയ്യണില്ല. അത് കാരണം ചെറിയൊരു നല്ലൊരു ബുദ്ധിമുട്ടാണ്. അത് പാസ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഇനി അടുത്ത എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവരതിനുള്ള മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്, മാക്സിമം അവരവരെ കൊണ്ട് പറ്റുന്നൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ളത് ദുആ മാത്രമേ ഉള്ളൂ. അതിൽ എല്ലാവരും ഒന്ന് ദുആ ചെയ്യാം. ഇനിയിപ്പോൾ ഒരു സ്കാനിങ് ഉണ്ട് നാളെ, അതിൻ്റെയാണ് ഇനിയിപ്പോൾ അടുത്ത റിസൾട്ട് അറിയുള്ളൂ. സ്വന്തമായിട്ട് ശ്വാസം വലിക്കാൻ പറ്റണില്ല, അതാണ് മെയിനായിട്ട് വെന്റിലേറ്ററിന് ഇപ്പോഴും. അത് മാറ്റി വെന്റിലേറ്റർ മാറ്റി കഴിഞ്ഞാലാണ് സ്വന്തമായിട്ട് ശ്വാസം വലിച്ചാൽ എന്തെങ്കിലും ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ബ്ലഡ് പാസിങ് തുടങ്ങിയാൽ തന്നെ ഏകദേശം രക്ഷപ്പെട്ട പോലെയാണ്. പക്ഷേ അങ്ങോട്ട് അത് പാസ് ചെയ്യണില്ല. അതാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത്. ഇനി ഇപ്പോൾ സ്കാനിങ് അടുത്തത് കഴിഞ്ഞാൽ എന്തെങ്കിലും അടുത്തൊരു തീരുമാനമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ദുആ ചെയ്യുക.